കിട്ടിയോ? അല്ല, ചോദിച്ചു വാങ്ങിച്ചു. ഈ ഒരു ടൈറ്റിലോടുകൂടിയാണ് ഇന്ന് ഏഷ്യാനെറ്റ് പ്രൊമോ ഇട്ടേക്കുന്നത് ജിന്റോയ്ക്കെതിരെ. ഈ ടൈറ്റിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ബിഗ് ബോസ് ജിന്റോയ്ക്കെതിരെ പണി തുടങ്ങിയിട്ടുണ്ട്. ഓൾറെഡി തുടങ്ങി. പലതവണ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്, ജിന്റോയുടെ മെയിൻ ഭാഗങ്ങളെല്ലാം നമ്മുടെ എപ്പിസോഡിൽ വരുമ്പോൾ കട്ട് ചെയ്ത് പോകുന്നുണ്ട് ഉണ്ടായിരുന്നു. എക്സാമ്പിൾ, നമ്മുടെ ശ്വേതാ മേനോൻ പോകുമ്പോൾ ഹഗ് ചെയ്തതും, അതുപോലെ തന്നെ കുടുംബക്കാരൊക്കെ വന്ന് പല ആൾക്കാരെ ഫാമിലീസ് വന്നപ്പോൾ ജിന്റോയെ പറ്റി നല്ലത് പറയുന്നതും, റസ്മിൻ്റെ അനിയനാണെങ്കിൽ ഫാനാണെന്ന് പറയുന്നതും കട്ട് ചെയ്തിട്ട് തന്നെയാണ് കാണിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ജിന്റോയുടെ പല ഗെയിമുകളും ബിഗ് ബോസ് പ്ലസ്സിൽ ആണ് കൂടുതലും കാണിച്ചിട്ടുള്ളത്. നമുക്കറിയാലോ, ബിഗ് ബോസ് പ്ലസ് എത്ര പേര് കാണുമെന്ന് നമുക്ക് അറിയാം. അതായത് നമ്മുടെ പവർ റൂമിൻ്റെ മറ്റേ ജാസ്മിനെ കൊണ്ട് മാപ്പ് പറിക്കുന്ന കാര്യങ്ങളൊക്കെ ചോദ്യം ചെയ്തതും അതൊക്കെ ഒരു ഹൈലൈറ്റ് സംഭവമായിരുന്നു. അതൊക്കെ പ്ലസ്സിലാണ് കാണിച്ചത്. അപ്പോൾ ഇത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പതുക്കെ പതുക്കെ ജാസ്മിനെ പൊക്കിക്കൊണ്ട് വരുന്നുമുണ്ട്, ജിന്റോയെ നെഗറ്റീവാക്കി നോക്കുന്നുമുണ്ട്. ഇപ്പോഴാണെങ്കിൽ ഒരു കോമഡിയായിട്ട് ചിത്രീകരിക്കാനും ഇതുപോലുള്ള ടൈറ്റിൽ കൊടുത്ത് നെഗറ്റീവിലോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമമാണ് ബിഗ് ബോസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് നമ്മുടെ എപ്പിസോഡ് കാണാം. ഒരു കാര്യമുണ്ട്, നമ്മുടെ സിജോയെ ആണെങ്കിലും സായി ആണെങ്കിലും ഗെയിമിൽ ഒരുപാട് കള്ളക്കളികൾ കളിച്ചിട്ടുണ്ട്. അതിന്ന് ചോദ്യം ചെയ്തില്ലെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകും ബിഗ് ബോസിൻ്റെ ഇന്നത്തെ നമ്മുടെ പരിപാടിയിലൂടെ എന്താണ് ഉദ്ദേശിച്ചതെന്നും ജിന്റോയെ താഴ്ത്തുന്നുള്ള എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും നമുക്ക് എപ്പിസോഡായിട്ട് കാത്തിരിക്കാം. അതിനുശേഷം നമുക്ക് ചർച്ച ചെയ്യാം.